ശ്രീ അൻവർ, അൻവർ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. Please, please.
പറയാന്ന് പറഞ്ഞോളാം.
Yes minister, yes minister സംസാരിച്ചോ. Please, please. Yes minister സംസാരിച്ചോ. Yes yes.
Sir, നേരത്തെ നേരിട്ട് പേഴ്സണലായിട്ടുള്ള കാര്യം വിശദീകരിക്കാൻ പോലും പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എണ്ണിച്ചപ്പോഴും പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വഴങ്ങിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ വഴങ്ങണ്ട, നമുക്ക് ഇത് കഴിഞ്ഞ് വേണേൽ പറയാം. സാർ, ഇതിനകത്ത് സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫിനാൻസസിനകത്ത് പറയുന്നൊരു കണക്കുണ്ട് സാർ. കേരളത്തിൽ സാധാരണഗതി ഒരു സംസ്ഥാനത്തിന്റെ വരുമാനം എങ്ങനെയാ? ഒന്ന്, സംസ്ഥാനത്തിനകത്തുനിന്ന് പിരിക്കുന്ന നികുതി, രണ്ട്, കേന്ദ്രത്തിൽ നിന്ന് തരേണ്ട അർഹമായ നികുതി, മൂന്ന്, നമുക്ക് എടുക്കാവുന്ന ബോറോയിങ്. അത് തന്നെ സാധാരണഗതിയിൽ ബോറോയിങ് എടുക്കാവുന്ന പരിധിക്കേ ഉള്ളൂ. സാർ, നമ്മൾ നമ്മുടെ നികുതി വർധന ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് നല്ലതുപോലെ വാദിച്ച് പറയുന്ന ആളാണ്, അതിനൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. സാർ, കേരളം ഒരു പെർഫോമൻസ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയാണോ സാർ? 1956 മുതലുള്ള ഗവൺമെന്റുകളുടെ കണക്ക്, അതിന് മുമ്പുള്ള 56 മുതലുള്ള കണക്കെടുക്കുമ്പോൾ നമുക്ക് 47,000 ചില്ലാനം കോടിയാണ് സാർ 2021 മാർച്ചിൽ വന്നത്. ശരിയാണ്, കോവിഡ് സമയത്ത് ഉള്ള സാമ്പത്തിക രംഗം അല്പം സജീവമല്ലായിരുന്നല്ലോ. എന്തായാലും 47,000 കോടി ഉണ്ടായിരുന്നുള്ളല്ലോ സാർ. 2 വർഷം കൊണ്ട് നമ്മുടെ വരുമാനം ആ 47,000 കോടി എന്നുള്ളത് 71,000 കോടിയായി സാർ. ഇപ്പോൾ ഇന്ത്യയിലാകെയുള്ള എക്കണോമിക് ബാധ്യത പിന്നെ പ്രശ്നമുണ്ട്. ഇപ്പം ഒന്നോ രണ്ടോ സ്റ്റേറ്റിന്റെ കണക്കൊക്കെ അങ്ങ് പറഞ്ഞു. അന്തർദേശീയമായിട്ടുള്ള കണക്ക് നോക്കിയാൽ 1% പോലും ഇല്ല ഗ്രോത്ത്. ഇന്ത്യയിലാകെ ഗ്രോത്തിന്റെ പ്രശ്നമുണ്ടെന്നുള്ള കണക്കുകൾ വന്നിരിക്കുകയാണ്. അപ്പൊ ആ വർധന എന്നും അതേപോലെ വരുമെന്നല്ല. പക്ഷേ ഈ 2 വർഷം കൊണ്ട് സാർ 47,000 കോടി ഉണ്ടായിരുന്നത് കേരളത്തിൽ 71,000 കോടിയായി 50% വർദ്ധിച്ചു എന്നുള്ളത് നമുക്കൊക്കെ പരസ്പരം സന്തോഷം ഉണ്ടാവേണ്ട സാർ ഇല്ല സാർ, റെക്കോർഡാണ് സാർ ഇന്ത്യയിൽ. അതുകൊണ്ടാണ് ഇവിടെ ഈ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, the RBI state finances പറയുന്നു, a study of budgets 2023-24 report highlights that the contribution of state own tax revenue SOTR to Kerala's overall tax revenue increases 7 to 78.7 for the post COVID period of 21-23. By comparison, the average of all states was 65.4%. എന്നിട്ട് സ്റ്റേറ്റുകളുടെ പറയുന്നുണ്ട് സാർ. ഈ സ്റ്റേറ്റുകളിൽ UP 54, പിന്നെ UP 54, MP 51, Orissa 53, Bihar 29.4, West Bengal 54, ഇങ്ങനെ ഓരോ സ്റ്റേറ്റുകളുടെയും കണക്കുണ്ട് സാർ. നമ്മുടെ സ്റ്റേറ്റിൽ നമ്മുടെ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ അംഗീകരിച്ചൂടെ സാർ? കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രശസ്തനായ സിനിമാ താരം അദ്ദേഹം ഈ വിവിധ മോഹൻലാൽ വിവിധ സംസ്ഥാനങ്ങളിൽ സന്ദർശിക്കാൻ പോയി. അദ്ദേഹം സിനിമാ ഷൂട്ടിങ്ങിന് പോയി. ഇപ്പോഴത്തെ പിന്നെ ലേറ്റസ്റ്റ് ഫിലിം ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ, വാലിബൻ, മലൈക്കോട്ട വാലിബൻ.
മലൈക്കോട്ട വാലിബൻ.
സ്പീക്കർ എല്ലാ സിനിമയും കാണുന്ന ആളായതുകൊണ്ട് മലൈക്കോട്ട വാലിബൻ. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, ഈ കാലാവസ്ഥയൊക്കെ മാറി ചൂടൊക്കെ വന്നിട്ട് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഒരു ഉൾഗ്രാമം, അവിടെ ആശുപത്രിയിൽ ഒന്നുമില്ല. അപ്പോൾ ഒരു മലയാളി സിസ്റ്റർ അവിടെ ഉണ്ട്. അവർ പുറത്തേക്ക് പോകാൻ വിസയും ഇതെല്ലാം കിട്ടി, ജോലി കിട്ടി. അപ്പോൾ അവർ ആ നാട്ടിൽ വേറെ ഒരാൾ, ഈ ഒരു സിസ്റ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരോട് നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അവർ പുറത്തേക്ക് പോയില്ല. ആ സിസ്റ്റർ ഉള്ളതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ചികിത്സിച്ചത്. അദ്ദേഹം പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോഴാണ് ഇതിൻ്റെ ഗുണം അറിയുന്നത്. ഇവിടെ നമുക്ക് നാട്ടിൽ നല്ല റോഡുണ്ട്, നല്ല ആശുപത്രികളുണ്ട്, നല്ല സ്കൂളുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, എല്ലാ സമാധാനമുണ്ട്, എന്നിട്ടും നമുക്ക് പരസ്പരം അങ്ങോട്ട് യോജിപ്പില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഈ പത്രത്തിൽ വളരെ പിന്നെ ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന സാർ. കേരളത്തിനകത്ത് ഈ ഒരു നന്മയുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. അതുകൊണ്ടാണ് സാർ ഇന്ത്യയിലെ 24 ഇനങ്ങളിൽ സാർ, 24 ഇനങ്ങളിൽ നമുക്ക് ഒന്നാം സ്ഥാനം. നമ്മുടെ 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 പിന്നെ നീതി ആയോഗിന്റെ എല്ലാ പരിശോധനയിലും അതിദരിദ്രരുടെ കണക്ക് 0.55-ൽ നിന്ന് 0.48-ലേക്ക് വന്നു സാർ. 5 ലക്ഷം പേർക്ക് വീട്, സ്വന്തമായി വീട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഈ ലോകത്ത് ഈ കേരളത്തിലല്ലാതെ എവിടെ കാണും സാർ? സാർ, വിഴിഞ്ഞം മുതൽ അങ്ങ് കാസർഗോഡ് മെമ്പർമാർ, ബഹുമാനപ്പെട്ട മെമ്പർമാർ സംസാരിക്കുമ്പോൾ, എനിക്ക് മഞ്ചേശ്വരം മെമ്പറും കാസർഗോഡ് മെമ്പറും സംസാരിക്കുമ്പോൾ, ഇവിടെ ഞാൻ മന്ത്രിയായി അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഈ സഭയിലേക്ക് വന്ന ആദ്യ ഘട്ടത്തിൽ സംസാരിക്കുന്ന പോലെയല്ല, വലിയ മാറ്റങ്ങളും പുരോഗതി അവിടെ വന്നു എന്നുള്ള തരത്തിലാണ്. ഞാനത് അവിടെ കിട്ടിയ പണം അവിടുത്തെ ഡെവലപ്മെന്റ് വെച്ചിട്ടാണ് ഓരോ പ്രദേശത്തും സാർ ആ ഡെവലപ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മള് സ്കൂളുകളും ആശുപത്രികളും പാലങ്ങളും റോഡുകളും അടിസ്ഥാന സൗകര്യത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാരണം. അതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്നൊരു റിപ്പോർട്ട് വന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആകെ പ്ലാനിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാനും നോൺ പ്ലാനും ചേർത്ത് നടത്തുന്ന സ്റ്റേറ്റ് നമ്മുടെ സാർ. വലിയ വർധനയാണ് സാർ. ഇങ്ങനെ പല മേഖലകളിലെ കണക്ക് വരുന്നുണ്ട്. അവിടെ സ്റ്റേറ്റിന്റെ ഓൺ ടാക്സ് നമ്മൾ ഇത്രയും പിരിക്കേണ്ടി വന്നു സാർ. ഇങ്ങനെ ഓൺ ടാക്സ് പിരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് സെൻട്രലിൽ നിന്ന് കിട്ടുന്ന പണം വല്ലാതെ കുറയുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. സെൻട്രലിൽ നിന്ന് കിട്ടുന്ന പണത്തിനകത്ത് നേരത്തെ 3 വർഷം മുമ്പ് 4 വർഷം മുമ്പ് ആകെ നമ്മുടെ റവന്യൂ റെസീസിന്റെ 54% നമ്മളും 46% സെൻറ്ററുമായിരുന്നെങ്കിൽ ഈ വർഷം 29% സെൻറ്റർ തരുന്നുള്ളൂ. അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പൊ കേരളത്തിനോട് ഈ ഒരു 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 ചിറ്റമ്മ നയം കാണിക്കുന്നു. കേരളത്തിലെ അടുത്ത തലമുറയെ ബാധിക്കും, ഇത് നമ്മുടെ എക്കണോമി ആകെ ബാധിക്കും എന്നുള്ള പ്രശ്നം തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്തെല്ലാം ഇതുണ്ട്. എന്നിട്ട് തന്നെ ഇതിനകത്ത് പറയുന്ന റിപ്പോർട്ടിനകത്ത് ഈ വളരെ പ്രധാനപ്പെട്ട ഫിച്ച് എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസി പറയുന്നത് 2027 ആകുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ അടിസ്ഥാന രംഗത്തെ വികസനം എല്ലാം കാരണം നമ്മുടെ വികസനം ഇതിനെ കുതിച്ചു കയറുന്ന കണക്കുൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഡെപ്റ്റിന്റെ ബാധ്യത പറയും സാർ. ഇനി കടത്തിന്റെ കാര്യം പറഞ്ഞു, ഞാൻ അതും ആവർത്തിക്കേണ്ട കാര്യമില്ല. കടം ഇവിടെ ഒരു മെമ്പർ പറഞ്ഞു 29% ഡെപ്റ്റ് നമ്മുടെ പിന്നെ GSDP ആയിട്ടുള്ള പെർസെൻറ്റേജ് പിന്നെ 39ആണെന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ 39-ൽ നിന്ന് താഴോട്ട് 2 പ്രാവശ്യമായിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇപ്പൊ 35-നടുത്തേക്ക് വരും. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ കണക്ക് 50-ൽ കൂടുതലാണ് യൂണിയൻ ഗവൺമെന്റിന്റെ.